പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരായ പോലീസ് അതിക്രമത്തിനെതിരെ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ സംഗമത്തിലുണ്ടായ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. അഞ്ച് യു ഡി എഫ് പ്രവർത്തകർ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരെ പ്രതി ചേർത്താണ് പേരാമ്പ്ര പോലീസ് കേസെടുത്തത്.
പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രതിഷേധത്തിനിടെ ഉണ്ടായ സംഘർഷത്തിലാണ് കേസ്. അനാവശ്യ സംഘം ചേരൽ, കൊലവിളി മുദ്രാവാക്യം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. എം പിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പോലീസിന് നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. പേരാമ്പ്ര ഡിവൈഎസ്പിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. അല്ലാത്തപക്ഷം പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് കോഴിക്കോട് ഡി സി സിയുടെ തീരുമാനം. പേരാമ്പ്രയിൽ ഉണ്ടായത് പോലീസിന് സ്വാഭാവിക നടപടിയെന്നാണ് എൽ ഡി എഫിന്റെ വാദം. പതിനാലിന് എൽ ഡി എഫ് പേരാമ്പ്രയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിക്കും. എം പിയുടെ കയ്യേറ്റ ശ്രമമാണ് നടന്നതെന്നും ഷാഫി പറമ്പിൽ വന്നതിന് ശേഷമാണ് പോലീസിന് ആക്രമണമുണ്ടായതെന്നും എൽ ഡി എഫ് നേതാക്കൾ പറയുന്നു. സംഘർഷത്തിൽ പരുക്കേറ്റ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ കഴിയുന്ന ഷാഫി ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഐ സിയുവിൽ നിരീക്ഷണത്തിലാണ്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.